ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ മലയാള സിനിമയിലെ പ്രമുഖരായ പല നടന്മാരെക്കുറിച്ചും ചില സംവിധായകരെക്കുറിച്ചും ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉയർന്നിരിക്കുകയാണ്. നടന്മാരായ ജയസൂര്യ, മുകേഷ്, സിദ്ദിഖ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, ബാബുരാജ്, സംവിധായകൻ രഞ്ജിത്ത് തുടങ്ങി ആ ലിസ്റ്റ് നീളുകയാണ്. WCC എന്ന സംഘടനയുടെ വലിയ രീതിയിലുള്ള ഇടപെടലിന്റെ ഫലമായാണ് സർക്കാർ ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്. WCCയിലെ പലരും തങ്ങളുടെ ദുരനുഭവങ്ങൾ കമ്മിറ്റിക്ക് മുമ്പാകെ പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴിതാ പ്രശസ്ത നടി പാർവതി തിരുവോത്ത് ഒരു TV ചാനലിന് മുന്നിൽ ആദ്യമായി തന്റെ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നു. WCCയിലെ നേതൃനിരയിൽ നിൽക്കുന്ന നടി കൂടിയാണ് പാർവതി തിരുവോത്ത്. പല സിനിമകളിലും അഭിനയിക്കുന്നതിനു വേണ്ടി തന്നെ ലൈംഗികമായി ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പാർവതി തിരുവോത്ത് തുറന്നു പറഞ്ഞിരിക്കുന്നത്. പാർവതിയുടെ ഈ തുറന്നു പറച്ചിൽ ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. 2006-ൽ റിലീസ് ചെയ്ത ഔട്ട് ഓഫ് സിലബസ് എന്ന സിനിമയിലാണ് പാർവതി ആദ്യമായി അഭിനയിച്ചത് എങ്കിലും റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത നോട്ട് ബുക്കിലൂടെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് തുടരെ തുടരെ പാർവതിക്ക് സിനിമകൾ ലഭിച്ചു. മോഹൻലാലിനൊപ്പം സിബി മലയിൽ സംവിധാനം ചെയ്ത ഫ്ലാഷ്, ദിലീപിനൊപ്പം സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത വിനോദയാത്ര എന്നിവയായിരുന്നു മലയാളത്തിലെ പിന്നീട് പാർവതി അഭിനയിച്ച സിനിമകൾ. തമിഴിൽ ധനുഷിനൊപ്പം മരിയൻ എന്ന സിനിമയിലും അഭിനയിച്ചു. വീണ്ടും ചെറിയ ഇടവേളയ്ക്ക് ശേഷം അഭിനയിച്ച എന്നു നിന്റെ മൊയ്തീൻ വലിയ ഹിറ്റായി മാറുകയും നിരവധി അംഗീകാരങ്ങൾ ലഭിക്കുകയും ചെയ്തു. തുടർന്ന് ചാർലി, ബാംഗ്ലൂർ ഡേയ്സ് തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചു. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ പാർവതിയുടെ പ്രതികരണം കൂടുതൽ ചർച്ചകളിലേക്ക് മാറിയിരിക്കുകയാണ്. 4 വർഷമായി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതിനെതിരെ ശക്തമായാണ് പാർവതി പ്രതികരിച്ചത്. ന്യൂസ് 18 ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താൻ ആദ്യകാലങ്ങളിൽ സിനിമാ അഭിനയം തുടങ്ങിയപ്പോൾ ലൈംഗിക ചൂഷണത്തിന് വിധേയമായിട്ടുണ്ടെന്ന കാര്യം പാർവതി തുറന്നു പറഞ്ഞിരിക്കുന്നത്. സിനിമയിൽ അഭിനയിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് തനിക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായതെന്നും പാർവതി പറഞ്ഞു. അന്ന് തനിക്കൊന്നും അറിയില്ലായിരുന്നു എന്നും എന്നാൽ ഇപ്പോൾ അതിൽ നിന്നൊക്കെ താൻ മാറിയെന്നും എന്തും തുറന്നു പറയാനുള്ള ധൈര്യം തനിക്കിപ്പോൾ ഉണ്ടെന്നും പാർവതി അഭിമുഖത്തിൽ പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.